സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം, ഇതൊക്കെ വെറുതെയുള്ള തള്ളിമറിക്കലുകളാണെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. അതിനുള്ള ഏറ്റവും പുതിയ ഒരു ഉദാഹരണം കൂടി ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നു. സംഗതി തിരുവനന്തപുരം ജില്ലയിലെ നേമം കാരക്കാമണ്ഡപം എന്ന സ്ഥലത്താണ്. യൂട്യൂബ് നോക്കി പ്രസവമെടുക്കുവാൻ ശ്രമിച്ച ഭർത്താവ് പാവം പിടിച്ചൊരു സ്ത്രീയുടെയും അവളുടെ ഉദരത്തിൽ വളർന്ന ഒരു കുരുന്നു ജീവന്റെയും അന്തകനായി മാറിയിരിക്കുകയാണ്. പൂന്തുറ പള്ളിത്തെരുവിൽ 47 വയസ്സുള്ള നയാസാണ് പ്രബുദ്ധ കേരളത്തിൽ നിയമത്തെയും പോലീസിനെയും ആരോഗ്യ പ്രവർത്തകരെയും വെല്ലുവിളിച്ചുകൊണ്ട് പണി ഇരന്നു വാങ്ങിയത്. ഇവിടുത്തെ ശ്രദ്ധേയമായൊരു വസ്തുത, തന്റെ ഭാര്യയായ സ്ത്രീയെ ഇല്ലാതാക്കുക എന്നുള്ള വ്യക്തമായ ചിന്തയോടുകൂടി തന്നെയാണ് ഇയാൾ ഇത്തരം താന്തോന്നിത്തരം കാട്ടിക്കൂട്ടിയത് എന്ന് വേണം അനുമാനിക്കുവാൻ. കാരണം പുറം ലോകത്തെ ബന്ധപ്പെടുത്താതെ ഭീഷണിയുടെയും പട്ടാളച്ചിട്ടയുടെയും അകമ്പടിയോടെ വീടിനുള്ളിൽ അടച്ചിട്ട് ഒരു തടവുകാരിയെ പോലെയാണ് ഇയാൾ ഭാര്യയെ സൂക്ഷിച്ചിരുന്നത്. വീട്ടിലെത്തിയ ആരോഗ്യ പ്രവർത്തകരെയും ആശാവർക്കരെയും ഇയാൾ അപമാനിച്ചു. അവർ കൊടുത്ത മുന്നറിയിപ്പുകളെ ഇയാൾ പുച്ഛത്തോടെ തള്ളിക്കളയുകയും ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ പരുഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു അത്രേ. നയാസിന്റെ രണ്ടാമത്തെ ഭാര്യയാണ് ഇപ്പോൾ മരണപ്പെട്ട 36 വയസ്സുള്ള ഷമീറ ബീവി. പാലക്കാട് സ്വദേശിനിയാണ് താൻ. ഷമീറ ബീവിയുടെ നാലാമത്തെ പ്രസവമായിരുന്നു ഇത്. മുൻപത്തെ മൂന്നും സിസേറിയനായിരുന്നു. മുൻപുണ്ടായിരുന്നത് മൂന്നും സിസേറിയൻ ആയിരുന്ന സ്ഥിതിക്ക് നാലാമത്തേത് ഒരിക്കലും നോർമൽ ഡെലിവറി ആയിരിക്കില്ല എന്ന് പലയാവർത്തി ഇയാൾക്ക് മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും അതിനെയെല്ലാം ഇയാൾ അവഗണിക്കുകയായിരുന്നു. എന്നാൽ ഷമീറയ്ക്ക് ചികിത്സ തേടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അത്രേ. എന്നാൽ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ച് കളയുമെന്നുള്ള ഭയം കൊണ്ടാണ് അവര് കാര്യങ്ങൾ തുറന്നു പറയുവാൻ മടി കാട്ടിയിരുന്നത് എന്നും ഇപ്പോൾ വെളിപ്പെടുന്നുണ്ട്. നയാസിന്റെ ആദ്യ ഭാര്യയുടെ മകൾ അക്യുപങ്ചർ വിദ്യാർത്ഥിനിയാണ്. ആ പെൺകുട്ടിയെ കൊണ്ടാണത്രേ പ്രസവം എടുപ്പിക്കുവാൻ ശ്രമിച്ചത്. ഒടുവിൽ പണി പാളി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അയാൾക്ക് ആധുനിക വൈദ്യശാസ്ത്രത്തെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 5:45 വീടിന്റെ വാതുക്കൽ ആംബുലൻസ് എത്തിയതോടുകൂടിയാണ് സമീപവാസികൾ സംഭവം അറിയുന്നത്. അയൽക്കാരുടെ സഹായത്തോടുകൂടി കരമനയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കാത്തതിനെ തുടർന്നാണ് മരണമുണ്ടായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗർഭസ്ഥ ശിശു മരിക്കുവാനിടയായ സാഹചര്യം സൃഷ്ടിക്കുക എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് നയാസിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ നിയമവ്യവസ്ഥിതിക്കെതിരെ പൊതുജനം പ്രതികരിച്ചു പോകുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് ഇതിനെ എങ്ങനെയാണ് നിർവചിക്കാൻ കഴിയുക? മുൻപിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു ദുരന്തം, അതിനെക്കുറിച്ച് പലയാവർത്തി മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും ആ മുന്നറിയിപ്പുകളെ അവഗണിക്കുക മാത്രമല്ല, ആ മുന്നറിയിപ്പുകൾ നൽകിയവരെ പരിഹസിക്കുകയും ആധുനിക വൈദ്യശാസ്ത്രത്തെ പുച്ഛിച്ചു തള്ളുകയും ചെയ്ത ഒരുവൻ അനിവാര്യമായൊരു ദുരന്തം അതെല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ വരുത്തി വെക്കുകയായിരുന്നില്ലേ? അക്ഷരാഭ്യാസമില്ലാത്ത, പുറം ലോകവുമായി ബന്ധമില്ലാത്ത, വനങ്ങൾക്കുള്ളിൽ പാർക്കുന്ന ഏതെങ്കിലും ഒരു ആദിവാസി കുടുംബത്തിലായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിരുന്നത് എങ്കിൽ മനഃപൂർവ്വമല്ല, അറിവുകേട് കൊണ്ട് സംഭവിച്ചു പോയതാണ് എന്ന് നമുക്ക് പറഞ്ഞ് ആശ്വസിക്കാമായിരുന്നു. എന്നാൽ ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് എങ്ങനെ നമുക്ക് പറയുവാൻ കഴിയും?
തൻ്റെ ഭാര്യയുടേത് ഒരു നിർധന കുടുംബമാണെന്നും പാലക്കാട്ട് നിന്നും തിരുവനന്തപുരത്ത് ഇവർ താമസിക്കുന്ന ഇടം വരെ ചോദിക്കാനും പറയാനും അന്വേഷിക്കാനും വരുവാനുള്ള കഴിവില്ലാത്തവരാണെന്നും ഉറപ്പുള്ളതുകൊണ്ട് ഒരടിമയെപ്പോലെ ആ പെൺകുട്ടിയെ തൻ്റെ ഭോഗേച്ഛയ്ക്ക് വേണ്ടി ഇക്കാലമെല്ലാം അയാൾ ഉപയോഗിക്കുകയായിരുന്നു. ഇതിനിടയിൽ 3 തലമുറകളെയും ജനിപ്പിച്ചു. നാലാമത്തേതിൻ്റെ പണിപ്പുരയിലേക്ക് കടന്ന ഇയാൾ ഈ സ്ത്രീക്ക് ഒരു ഭാര്യ എന്ന നിലയിലോ പോകട്ടെ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള പരിഗണനയോ കൊടുക്കാതെ തൻ്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുകയായിരുന്നില്ലേ? ഇക്കാലത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു പ്രസവമൊക്കെ എടുക്കുമ്പോഴേക്കും ഭാരിച്ച ചിലവൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒഴിവാക്കാം എന്നുള്ള ചിന്തയ്ക്കപ്പുറം രണ്ടാം ഭാര്യ ഒരു ഭാരമാണ് എന്ന തിരിച്ചറിവിൽ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന ലാഘവത്തോടു കൂടി കാര്യങ്ങളെ നോക്കിക്കാണുവാൻ ഇയാൾ പ്രേരിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ മുമ്പത്തെ 3ഉം സിസേറിയനായ സ്ഥിതിക്ക് നാലാമത്തേത് നോർമൽ ഡെലിവറിയാകും എന്ന് ഇയാൾ പറയുന്നത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ ഇത് ഗൂഢലക്ഷ്യത്തോടു കൂടിയുള്ളൊരു പദ്ധതിയായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും പരമാവധി ശിക്ഷ ലഭിച്ചേ മതിയാവുകയുള്ളൂ. സ്വന്തം ഭാര്യയുടെ ശാരീരിക അവസ്ഥയ്ക്കും ബുദ്ധിമുട്ടിനുമൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ അവരെ മൃഗതുല്യമായി മാത്രം പരിഗണിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഇയാൾ. ഇവിടുത്തെ മറ്റൊരു കാര്യം, മൂന്നാമത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികഞ്ഞില്ല, അപ്പോഴേക്കും അടുത്തതിനുള്ള സമയമായി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മൂന്നാമത്തെ കുഞ്ഞിന് ഒരു വയസ്സാകുന്നതിന് മുൻപ് തന്നെ അടുത്ത പ്രസവം. ആ പാവം സ്ത്രീ സിസേറിയൻ ചെയ്ത് കിടന്നപ്പോൾ പോലും അയാൾ അവരെ പീഡിപ്പിക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. ഷമീറയ്ക്ക് ഇയാളെ ഭയമായിരുന്നു പോലും. ശരിയാണ്, കൃഷിയിടങ്ങൾക്ക് ചോദ്യം ചെയ്യുവാനുള്ള അവകാശമില്ലല്ലോ. ഉഴുതുമറിക്കപ്പെടുക, വീഴുന്ന വിത്തുകളെ സ്വീകരിക്കുക, അതിന് ജന്മം കൊടുക്കുക എന്നതിനപ്പുറം എന്തവകാശം? ഇവിടെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കല്ല കേസെടുക്കേണ്ടത്. മനഃപൂർവ്വം ചെയ്തു കൂട്ടിയ ക്രൂരമായ നരഹത്യ, ഗാർഹിക പീഡനം ഇവ കൂട്ടിച്ചേർത്ത് ഇയാൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണം. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യ മരിച്ചാൽ മറ്റൊരാളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കാര്യമായി ബുദ്ധിമുട്ടുണ്ടാകുവാനുള്ള സാധ്യതയില്ല. മാത്രവുമല്ല, പ്രസവമെടുക്കുവാൻ നിയോഗിച്ചത് ആദ്യ ഭാര്യയിലുണ്ടായ മൂത്ത മകളെയാണത്രേ. ക്വാളിഫിക്കേഷനോ അക്യുപങ്ചർ പഠിക്കുന്ന കുട്ടിയാണ് അത്രേ. രണ്ടാം ഭാര്യ തീർന്നു കിട്ടട്ടെ എന്ന ആദ്യ ഭാര്യയും തന്നിലുണ്ടായ മകളും ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് സമൂഹം ചിന്തിച്ചാൽ അതിനെയും നമുക്ക് എതിർക്കുവാൻ കഴിയില്ല. ഈ മരണം സംഭവിച്ചതിന് ഇയാളെ മാത്രം കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. കാരണം 3 സിസേറിയൻ നടത്തപ്പെട്ട ഒരു സ്ത്രീ ഭർത്താവിന്റെ നിർബന്ധത്തിന്റെ മുമ്പിൽ നാലാമത്തെ സുഖപ്രസവത്തിന് വേണ്ടി വലിച്ചിഴക്കപ്പെടുകയാണ് എന്നുള്ളത് പോലീസും ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയിലെ ആശാവർക്കർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരും വാർഡ് കൗൺസിലറും അറിഞ്ഞിരുന്നു. അവരാ വീട്ടിൽ പോവുകയും മണിക്കൂറുകൾ ചിലവിടുകയും അയാളെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ പരാജയപ്പെട്ടു. എന്നാൽ മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് വൻ ദുരന്തമാണ് എന്ന് അറിഞ്ഞിരുന്നിട്ടും അവരായി അവരുടെ പാടായി അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന രീതിയിൽ വിട്ടുകളഞ്ഞത് കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്. കാരണം നിയമവാഴ്ചയും നീതി നിർവഹണവും ഒക്കെ നടക്കുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടേത്. നിയമപരമായി കാര്യങ്ങളെ സമീപിക്കുകയും ആ സ്ത്രീയുടെയും പിഞ്ചു കുഞ്ഞിന്റെയും ജീവൻ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്തം തന്നെയായിരുന്നു. അത് ചെയ്യാതെ ഭർത്താവിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു എന്ന് പറയുമ്പോൾ ഗുരുതരമായ പിഴവ് തന്നെയല്ലേ അവിടെയും സംഭവിച്ചത്.
ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശിലായുഗത്തിന് മുമ്പുള്ള ഏതോ യുഗങ്ങളിൽ നിലനിന്നിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളും ഒക്കെ ഇന്നും സ്വീകരിക്കുകയും അത്തരത്തിലുള്ള ഉപദേശങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയും ചെയ്യുന്ന മതത്തിന്റെ അടിമകളായ അന്ധവിശ്വാസികൾ, ഇവരെയൊക്കെ ബോധവൽക്കരിക്കുക എന്നുള്ളത് തന്നെ ശ്രമകരമായ കാര്യമാണ്. കാരണം കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇവരൊക്കെ ഇവരുടെ നട്ടല്ലൂരി മതനേതാക്കന്മാർക്ക് പകിട ഉരുട്ടിക്കളിക്കുവാൻ സമർപ്പിച്ചവരാണ്. അവരിൽ നിന്നും കേരളം എത്ര പുരോഗമന ആശയങ്ങൾ പങ്കുവച്ചാലും ഇത് മാത്രമേ പ്രതീക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിയമപാലകരുടെയും നീതിപീഠത്തിന്റെയും ശക്തമായ ഇടപെടലുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് അല്പമെങ്കിലും പരിഹാരമുണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ. ദയവ് ചെയ്ത് ഇവിടെ നീതിപീഠം ജീവനോടെ ശേഷിക്കുന്ന അമ്മയെ നഷ്ടപ്പെട്ടു പോയ 3 പിഞ്ചു കുഞ്ഞുങ്ങളുടെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കണം എന്നൊരപേക്ഷയുണ്ട്. ഇളയ കുഞ്ഞിന് 1 വയസ്സ് മാത്രമാണ് പ്രായം. അതിദാരുണവും ക്രൂരവുമായ ഈ അരുംകൊലയുടെ ഉത്തരവാദികളായവർക്ക് പഴുതടച്ചുള്ള ശിക്ഷകൾ നൽകണം എന്നുകൂടി അപേക്ഷിക്കുകയാണ്. ഒപ്പം ലജ്ജിച്ച് തല താഴ്ത്തുകയും ചെയ്യുന്നു.